നന്ദു ചേച്ചി, നന്ദു ചേച്ചി,
ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അതെ, ഇവിടെ ഒന്നും കാണുന്നില്ല.
നമ്മളിനി എന്ത് ചെയ്യും പാത്തു?
അറിയില്ല.
ഇനി നാടകം അതെന്ത് ചെയ്യും?
എനിക്കറിയില്ല. കുട്ടികൾ കാര്യമായിട്ട് ചിന്തയിലാണല്ലോ. നന്ദനനെ കിട്ടാത്ത തന്നെ ആയിരിക്കുള്ള വിഷമം. നന്ദു ചേച്ചി, ഇനി നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ആ, അപ്പൊ അതന്നെ, നന്ദുമോളെ പേരും പറഞ്ഞ് ഇവരിനി സ്റ്റേജിൽ കയറൂല, പരിപാടി ആകെ കൊളാവും. അതൊരിക്കലും സമ്മതിച്ചൂടാ. എന്തെങ്കിലൊക്കെ പറഞ്ഞ് ഇവരെ സ്റ്റേജിൽ കയറ്റണം. നന്ദുവിനെ കിട്ടുന്നറിഞ്ഞാ ഇവര് കേറും. തൽക്കാലം ഇവര് സ്റ്റേജിൽ കയറാം. അത് ഞാൻ പറയാം, ഓളെ ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവരാന്ന്. അങ്ങനാകുമ്പോ ഇവര് സ്റ്റേജിൽ കേറിക്കോളും, അല്ലാതെ ഇപ്പൊ ഒരു വഴിയുമില്ല. മക്കളെ, എന്തടി പെണ്ണേ, എന്തടി എനിക്കൊരു വിഷമോ?
നന്ദു ചേച്ചി കിട്ടിയില്ല കതീസുമ്മ.
അതിനിപ്പെന്താ, ഓളെ കിട്ടിക്കോളും. ഞങ്ങൾ എല്ലായിടത്തും നോക്കി മച്ചി, എന്നിട്ട് കിട്ടിയില്ല.
ഞങ്ങൾക്ക് നന്ദു ചേച്ചി ഇല്ലാതെ നാടകത്തിന് കയറാൻ പറ്റില്ല.
അതാണ് നിങ്ങളെ പ്രശ്നം. നന്ദുവിനെ ഞാൻ കൊണ്ടുവരാം. അത് നിങ്ങളെവിടുന്ന് കൊണ്ടുവരും? ഈ കദീസും ഒരു കാര്യമായിട്ട് ഏറ്റ തന്നെയല്ലേ? സത്യമാണ് പറഞ്ഞേ? ഞാൻ കൊണ്ടുവരടി, കള്ളത്തരൊന്നല്ല. ഉമ്മച്ചി, നിങ്ങളെങ്ങനെ കൊണ്ടുവരാ? അപ്പൊ നിങ്ങൾക്കറിയോ നന്ദു ചേച്ചി എവിടെയുള്ളതെന്ന്? അതൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾ പോയിട്ട് കേറി സ്റ്റേജില്, അപ്പത്തിനെ ഓളിയും കൊണ്ട് വന്നോളാം. എന്താ മോളെ ഇവിടെ ഒരു ബഹളം?
മമ്മി, ഞങ്ങളൊന്നല്ല, ഇവര് വെറുതെ പ്രശ്നം ഉണ്ടാക്കുക.
എന്ത് പ്രശ്നം? നമ്മൾ നടത്തുന്ന പരിപാടിക്ക് ഇവർക്കെന്ത് പ്രശ്നം?
ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കില്ല, നിങ്ങളെ മക്കളെ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ അതെ, നിന്റെ മക്കൾ തന്നെയാ പ്രശ്നം.
ദേ വെറുതെ ഓരോന്ന് പറയല്ലേ. ദേ ഞങ്ങൾ ഓരോന്ന് പറയണ്ട. നിങ്ങൾ തന്നെയല്ലേ ഓരോ പ്രശ്നം ഇവിടെ ഉണ്ടാക്കുന്നേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയണ്ട. നല്ലൊരു പരിപാടി സമയല്ലേ ഇത്. ആരൊന്നും പറഞ്ഞില്ല, ഈ കൊച്ചുങ്ങൾ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നേ. എന്നാ മതിയാക്ക്, ഇപ്പൊ എന്റെ പരിപാടി നടക്കും, നമുക്കത് കാണാം. ചെല്ല, നിങ്ങൾ മിണ്ടാ നിന്നേക്ക്. എന്റെ പരിപാടിയിൽ നീ മിണ്ടാ നിൽക്കാൻ പറയണ്ട. ഇനിയൊരു പ്രശ്നമില്ലല്ലോ, ഇനി പൊയ്ക്കോളി. ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അത് അത് രാജകുമാരനാവാന്ന് പറഞ്ഞ ആള് വരൂല. വരൂലേ? അതെന്താ? അതെന്താടി വരാത്തത്? ഓരാരോ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കണേ, വന്ന് എന്നെ കയ്യും കാലും ഒടിക്കുന്നേ.
എന്റെ കുടുംബക്കാരല്ലത്, എനിക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുത്തൂടെ അങ്ങനൊന്നും ഉണ്ടാവില്ലാന്ന്?
ഞാൻ പറഞ്ഞു, പക്ഷെ അവർക്ക് വരാൻ ധൈര്യമില്ല. അത് ശരി, ഇപ്പൊ രാജകുമാരനില്ല, രാജകുമാരിയില്ലേ?
കദീസുമ്മ, രാജകുമാരിനെ നിങ്ങൾ കൊണ്ടുവരില്ലേ നമ്മളെ നന്ദു ചേച്ചിനെ?
പഠിച്ചറപ്പേ, ഞാനെന്താ പറയാ?
പറി കദീസുമ്മ, കൊണ്ടല്ലേ?
കൊണ്ടുവരാമാളോ?
അങ്ങനാണെങ്കിൽ രാജകുമാരൻ ഒരാളുണ്ട്.
അതാരാ?
ഞാൻ പോയി സംസാരിക്കട്ടെ, എന്നിട്ട് രാജകുമാരനെ കൊണ്ടുവരാം.
എന്നാ ഞങ്ങളൊക്കെ പോയിട്ട് മേക്കപ്പ് ഇടട്ടെ. ആൾക്കാരൊക്കെ ഇളകിക്കണേ. അന്ത്രു ആകെ സ്റ്റേജ് കയറി നാണം കെട്ടിട്ട് ഇറങ്ങാ. ആ കൂട്ടരും അതിന്റെ ഒക്കെ പിന്നില്.
എനിക്കറിയാം ഓളാണിതിന് പിന്നിലെന്ന്. നമ്മളെ നാടകം ഒരിക്കലും കൊളാവൂല. നമ്മളെ നാടകം അടിപൊളിയാവും.
അതന്നെ മക്കളെ, നിങ്ങളെ നാടകം അടിപൊളിയാവും. അപ്പൊ ആരെ രാജകുമാരെ?
നിങ്ങൾ രണ്ടാളും പോയിക്കോളി, ഞാൻ രാജകുമാരനെ കൊണ്ട് വന്നോളാം. കദീസുമ്മ, നിങ്ങൾ നന്ദ ചേച്ചിയായിട്ട് വരണേ.
വരാടി, ഇജ്ജ് പോയിക്കോ. എന്നാ വാ പാത്തു, ഞമ്മക്ക് ആദ്യം പോവാ.
കദീസുമ്മ, നിങ്ങളെ വിശ്വാസത്തിലാ ഞാൻ പോണേ.
ആടി, ഞാൻ കൊണ്ടുവരാ, ഇജ്ജ് പോയിക്കോ.
എന്റെ പഠിച്ച റബ്ബേ, ഞാൻ എവിടെ നിന്ന് എടുത്തോണ്ടായിരുന്നോളെ? എന്റെ കാലത്തേക്ക് മൂത്രയ്ക്കാൻ മുട്ടണേ, അവിടെ പോയി ഒന്ന് മൂത്രയിച്ചിട്ട് വരാം. ചേട്ടാ, അഭിചേട്ടാ.
എന്താ മോളെ? മോളെ ചേച്ചി കിട്ടിയോ?
അത് കിട്ടും.
കിട്ടുന്നോ? അപ്പൊ മോക്ക് ഉറപ്പില്ലേ?
ചേട്ടാ, ഞങ്ങളുടെ നാടകൊക്കെ അതൊക്കെ കൊളാവും ഇപ്പോ.
അയ്യോ മോളെ, അപ്പൊ എന്ത് ചെയ്യും?
ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പോ? എന്ത് ഹെൽപ്പാ മോളെ?